എന്നാ ഞാൻ കയറട്ടെ, കയറി വരട്ടെ.
അത് കൊളുത്തിയിട്ടേക്ക് കണ്ടോ? വേണ്ടേ? എന്തുവാ എന്തുവാ? ഓ, 3 വർഷമായി.
ഇങ്ങനെയുള്ള ആൾക്കാരുള്ള
ഈ അമ്മമാരെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ഇതാ.
ചാരിറ്റിയുടെ ഇതൊക്കെ ഉണ്ട്.
ഭയങ്കര ഈ ഇന്നലെ ആ മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ആ സൈഡ് ഇങ്ങനെ അങ്ങോട്ട് മണ്ണെണ്ണൂടെ ആ വെള്ളം ഇങ്ങോട്ട് ഒലിക്കുന്നേ. ഇപ്പോൾ പോയേ, ഇടിയുന്നുണ്ട് കേട്ടോ, കുതിർന്നിരിക്കുക.
ഭയങ്കര മഴയായിരുന്നു. നമസ്തേ.
ശരി, മക്കളൊക്കെ എവിടുന്ന് വരുവാ?
ഞങ്ങൾ പുള്ളിക്കണക്ക് കായംകുളം.
ആ, ഇതിപ്പം ഞങ്ങൾ ഐക്കാടാണ്. ഞാൻ ഐക്കാട് വന്ന് ഒരു കിണറിൻ്റെ പണി, kinar വെട്ടിക്കൊണ്ടിരിക്കുക.
ആ,
ആ കിണറ്റിനകത്ത് ഭയങ്കര
ഏകദേശം വെള്ളം കാണാറായിട്ടുണ്ടോ?
വെള്ളം കാണാറായി വരുന്നതേ ഉള്ളൂ, വെള്ളം കണ്ടില്ല.
ഇനി എത്ര കോടിയും കൂടെ വെട്ടേണ്ടി വരും?
ഇനി ഒരു 2 തൊടി കൂടെ ആകുമ്പോഴത്തേന് വെള്ളമാണ്.
2 കോടിയും കൂടെ ആയ വെള്ളമാവും അല്ലേ?
2 തൊടിയും കൂടെ ആകുമ്പോഴത്തേക്കിനും വെള്ളമാകും.
ഇപ്പം നിലവിലപ്പോൾ എത്ര കോടി ആയിട്ടുണ്ട്?
അപ്പം
1, 2, 3, 4, 5.
അതിനകത്തിൽ ഭയങ്കര കാട്ടുകല്ല, പക്ഷേ
കാട്ടുകല്ലുണ്ടല്ലയോ? ഈ കാട്ടുകല്ല് വന്നാൽ എന്തോ ചെയ്യും?
പക്ഷെ അത് കിളച്ചാൽ ഇളകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
പിന്നെ ഞങ്ങൾ ഈ ഉളിയും ആപ്പും ഒക്കെ വെച്ച് ഞങ്ങൾ അടിച്ചിളക്കിയാ ഞങ്ങൾ പണിയുന്നേ.
ആ ആ
അപ്പോൾ അങ്ങനെ ഇപ്പം ഞങ്ങൾ ഐക്കാട് വെട്ടിക്കൊണ്ടിരിക്കുക, കുഞ്ഞുമണ്ണ് വെട്ടിക്കൊണ്ടിരിക്കുക.
ആ ആ.
കുഞ്ഞുമണ്ണിന് ഈ kinar വെട്ട് ഇപ്പോൾ ഒരു ഹരമായിട്ട് വന്നേക്കുവാ.
ഇപ്പം എത്ര kinar വെട്ടി കാണുമോ ഇതുവരെ ആയിട്ട്?
ഞാനിപ്പോൾ 1000-ൽ പുറത്ത് കിണറാണ് ഇപ്പോൾ വെട്ടിയേക്കുന്നത്.
1000-ൽ പരം kinar വെട്ടിയിട്ടുണ്ട്.
പക്ഷേ ഈ എല്ലാവരും എന്നെ തിരക്കി വരുന്നുണ്ട്.
ആ, എത്ര വയസ്സിലാണ് അമ്മ ഇത് തുടങ്ങിയത്?
എൻ്റെ 30-ാമത്തെ വയസ്സിൽ തുടങ്ങി.
ആ ഹാ ഹാ,
ഇപ്പോൾ വയസ്സിപ്പോൾ 75 ഉണ്ട്.
75 വയസ്സായി.
ഈ 75 വയസ്സിലും കുഞ്ഞുമണ്ണ് ഉറവ തേടി പോവുക.
ഉറവ തേടി പോവാ. ഒരുപാട് പേരുടെ ദാഹം ശമിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ?
എന്നിട്ടും ഈ തമ്പുരാൻ പറയുന്ന ഈ ഉണക്ക് കാലം, ഈ ഉണക്ക് സമയമാണ്, ഭയങ്കര ഉണക്കാണ്. ഈ ഉണക്ക് സമയത്ത് വെള്ളം കിട്ടാനും പാടാണ്.
അതെ.
അപ്പം അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിലൊക്കെ അപ്പുറത്തോട്ടാണ് ഇത് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള നീരുറവയെല്ലാം പറ്റിയ കാരണം കൊണ്ട് ഈ വെള്ളം കിട്ടാൻ ശകലം ബുദ്ധിമുട്ടാണ്. എന്നാലും വേണ്ടിയില്ല, ദൈവം തമ്പുരാൻ നമ്മളിറങ്ങുന്ന ഭാഗത്ത് ഇതുവരെ ഒരു വീഴ്ച സംഭവിച്ചിട്ടില്ല.
ആ,
ആ ഒരു ദൈവാധീനമെന്ന് പറയട്ടെ. അപ്പോൾ അതിന് വെള്ളം കിട്ടുന്നുണ്ട്. ഇനിയിപ്പം ഞങ്ങളിവിടെ വന്നു, ഈ കല്ലിനകത്ത് വന്ന് എന്തോ
ഞാൻ സംസാരിക്കുന്ന അമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ മോളിൽ നിന്നേ ഉറക്കെയാ സംസാരിക്കുന്നത്, അമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ?
ആ ഉറക്കെ സംസാരിക്കണം. ആ, അപ്പം ഞാനങ്ങ് മേളിൽ കയറി വരാം. അപ്പം മേളിൽ കയറി വരുമ്പോൾ നിങ്ങൾക്ക് ഉറക്കെ ഞാൻ സംസാരിക്കാം.
അതെ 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 അതെ.
ഞാൻ മേളിൽ കയറി വരേണ്ട ആവശ്യം വല്ലതും വരുമോ?
വരും വരും. അമ്മയൊന്ന് വന്നാ അമ്മയൊന്ന് നേരിട്ട് കാണണം, സംസാരിക്കണം.
അപ്പം ഞാൻ കയറി വരണമെന്ന് ചോദിച്ചതിൻ്റെ കാരണം വേറൊന്നുകൊണ്ടല്ല, ഇല്ലെങ്കിൽ ഞാൻ പണിയാനാ.
ആ, അമ്മ കയറി വരണം, കയറി വരണം.
ആ ശരി, ഞാൻ കയറി വരാമല്ലോ. എന്നാൽ ഞാൻ കയറട്ടെ, കയറി വരട്ടെ.
അത് കൊളുത്തിയിട്ടേക്ക് കണ്ടോ, ചെയ്യണ്ടേ? അതൊക്കെ കൃത്യം അമ്മ ചെത്തിയെടുക്കുന്ന കിണറുകൾ. ഓ, 3 വർഷമായി.
ചാരിറ്റിയുടെ ഡപ്പുണ്ട്.
ഭയങ്കര ഈ ഇന്നലെ ആ മഴ പെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ആ സൈഡ് ഇങ്ങനെ അങ്ങോട്ട് മണ്ണിടണോടെ, ആ വെള്ളം ഇങ്ങോട്ട് ഒലിക്കുന്നേ. ഇപ്പോൾ പോയേ, ഇടിയുന്നുണ്ട് കേട്ടോ. എൻ്റെ സ്ഥലമെന്ന് പറഞ്ഞാൽ അയ്യൻകോയിക്കൽ, 3-ാം വാർഡ്, പത്തനംതിട്ട ജില്ല അല്ല എൻ്റെ താമസം. അപ്പം ഞാൻ ഒരുപാട് 30-ാമത്തെ വയസ്സിൽ തുടങ്ങിയ കിണർ വെട്ടാം. അപ്പോൾ ഈ കിണർ വെട്ടാൻ ഇറങ്ങി നമുക്ക് പല അനുഭവങ്ങളും പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ അനുഭവിച്ചാൽ നമ്മൾ ഈ ഫീൽഡിലോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ kinar കുഴിക്കുന്നുണ്ട്, ഇപ്പോഴും കിണറിൻ്റെ പണിക്ക് പോകുന്നുണ്ട്. ദൈവം തമ്പുരാൻ്റെ ഇഷ്ടം കൊണ്ട് പണിയില്ലാതില്ല, പണിയുണ്ട്. അല്ലേ? അപ്പോൾ അതിന് കട്ടിയുണ്ടോ? ഇപ്പോൾ തന്നെ ഇവിടെ തന്നെ വന്നു, ഇതിനകത്ത് അടി കല്ല, അടി കല്ല് വന്നുകൊണ്ട് ഞാൻ വീട്ടുകാരുടെ അടുക്കെ പറഞ്ഞാൽ മതിയോ, എടേ ഇത് കല്ലായിപ്പോയി, ആ ഞാൻ മണ്ണിനകത്തെ പണിയൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇട്ടിട്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ല. തമ്പുരാന് അത് എന്താണെന്ന് വെച്ചാൽ അതിനകത്തിൽ നഷ്ടം വന്നാലും ലാഭം വന്നാലും എന്ത് വന്നാലും കുഞ്ഞുമണ്ണ അത് സഹിച്ച് നിന്ന് പണിയും. പിന്നെ നമ്മളെ കൊണ്ട് നമ്മുടെ കഴിവും കഴിവിൻ്റെ പരമാവധിയും നമ്മൾ നോക്കും. വയ്യ, നമ്മളെ കൊണ്ട് പറ്റത്തില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രം നമ്മൾ വീട്ടുകാരോട് പറയും ഇന്ന പോലെ ഇന്നതാണ് എന്ന് നമ്മൾ പറഞ്ഞ് അവരോട് അനുഭവം കൊടുക്കും.
ഇപ്പോൾ കൂടുതലും ഈ കിഴക്കൻ പ്രദേശത്താണോ ഈ kinar, കല്ല് വെട്ട് kinar വരുന്നത് അല്ലേ?
ആ ഈ കിഴക്കും പടിഞ്ഞാറൊന്നും ഇല്ല മോനെ, ഭൂമിയുടെ അടിയിലല്ലയോ പല രീതിയിൽ കൂടാ ഇതിൻ്റെ പോക്ക്. അത് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഇതിപ്പോൾ ഞാനല്ല, എന്നെപ്പോലെ ഈ മേഖലയിലോട്ട് വന്ന് പണി ചെയ്യുന്ന ഓരോരുത്തർക്കും ആ അനുഭവങ്ങൾ തന്നെയാണ് പറ്റുന്നത്.
അമ്മ എത്രാം വയസ്സിലാണ് ആദ്യമായിട്ട് kinar വെട്ടാനായിട്ട് ഇറങ്ങുന്നത്?
ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ എൻ്റെ 30-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. 30-ാമത്തെ
ആദ്യത്തെ ഒരു അനുഭവം എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ളൊരു കാരണം?
ഇത് ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ള ഒരു കാരണമെന്ന് പറഞ്ഞാൽ മോനെ, അതൊരു വലിയൊരു അത്ഭുതം പിടിച്ച കാര്യമാണ്. അന്നൊക്കെ എന്ന് പറഞ്ഞാലേ ഈ JCBയും ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നുമില്ല. ആ സമയത്ത് അന്ന് കുഞ്ഞുമണി ഈ പിന്നെ മേസ്തിരിമാരൊക്കെ കൂടെ മൈക്കാട് പണിക്കും ഇങ്ങനെയൊക്കെയുള്ള പണിക്കൊക്കെ പോയി കഴിഞ്ഞെ അവിടെ ചെല്ലുമ്പോൾ പല പല അനുഭവങ്ങളാണ്. അവർക്ക് അതെടുക്കണം ഇതെടുക്കണം, അതൊന്നും എനിക്ക് പറ്റത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വിചാരിച്ച് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു പണി ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് ചെറിയ ചെറിയ വാനം വെട്ടും, കെട്ടിടത്തിൻ്റെ ഒക്കെ വാനം വെട്ടാനും കക്കുസ് കുഴിക്കാനും കല്ലറ കുഴിക്കാനും എല്ലാ മേഖലയിലോട്ടും ഇങ്ങോട്ട് ഇറങ്ങി. അന്ന് എൻ്റെ കൂടെ ഇഷ്ടം പോലെ പണിക്കാരുമുണ്ട്. എൻ്റെ കൂടെ തൊഴിലാളികൾ എൻ്റെ ഇതിൽ ഒരു 10-20 പേരുണ്ട്. അവരെ വെച്ച് ഞാൻ പണി ചെയ്യിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കെട്ടിടത്തിൻ്റെ വാനം ഇതുപോലെ ഞാൻ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു kinar വെട്ടുകാരൻ അവിടെ നിന്ന് kinar വെട്ടിക്കൊണ്ടിരിക്കുക. kinar വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ആ kinar വെട്ടൊന്ന് കണ്ടാൽ കൊള്ളാമെന്ന് വിചാരിച്ചു ഇതുപോലെ ഞാൻ അടുത്തോട്ട് നിന്നു. ഇവിടെ ഇങ്ങോട്ട് വരാൻ പാടില്ല, പെണ്ണുങ്ങൾ ഇങ്ങോട്ട് വരരുത്, പെണ്ണുങ്ങൾ അവരുടെ കിണറിൻ്റെ അവിടെ ഒട്ടി എല്ലാം പാടില്ല എന്ന് വെച്ചാലൊക്കെ പെണ്ണുങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ വെള്ളം താണു പോവോ ഇനി എന്തോന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം പുള്ളി പറഞ്ഞു വരണ്ടത്. പക്ഷേ അതെനിക്കൊരു വല്ലാത്തൊരു ഇതായിപ്പോയി. ഈ പണി എനിക്കൊന്ന് പഠിക്കണം, അപ്പം ഞാൻ മറ്റേ പണിയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ കിണറിൻ്റെ വെട്ടം എനിക്കൊന്ന് ചെയ്യണം, എനിക്കൊന്ന് പഠിക്കണം എന്നുള്ള ഒരു തോന്നൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഈ തോതെന്നൊക്കെ പറയുന്ന സാധനങ്ങളുണ്ട്. താണ്ടി ഈ സാധനമാണ് തോത്.
ആ, ഈ വെച്ച് കിട്ടിയേക്കുന്നത് തോതില്ലേ?
ആണ്ട് ഈ വെച്ച് കെട്ടിയിരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ അകത്ത് തൂക്കുകെട്ടുണ്ട്, ഇതൊക്കെ ഉണ്ട്.
തോത്, ആ ഹാ, തൂക്കട്ടും തോത്. ആ ഹാ
ഈ ലെവലിൽ നിന്നാണ് ഈ kinar പോകുന്നത്. അവിടെ റാണിയുണ്ട്, ഇവിടെ റാണിയുണ്ട്, രണ്ടാണിയുണ്ട്.
ആ ഹാ ഓ, അപ്പോൾ ഈ പിന്നെ ഈ സ്ഥാനമൊക്കെ അമ്മ കാണുമോ കിണറിന്?
പിന്നെ സാധനം കാണും.
അതോ ആ സ്ഥാനവും കാണും ഇല്ലേ?
ഇപ്പം
നമ്മൾ തന്നെ സാധനം കണ്ട് kinar കൊത്തി കൊടുക്കുക.
തന്നെ ഞാൻ ഇവിടെ പോയി എന്തോ ഈ
ആ, അപ്പം ഇതിന് കറക്റ്റ് തൂക്കമൊക്കെ ചെയ്യൂലേ?
പിന്നെ ഇത് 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 ഇതിൻ്റെ ഇതാ മോനെ സെൻറ്റർ.
ലെവലാണോ എന്നൊക്കെ നോക്കിയാണ് ചെയ്യുന്നത്. ആ
ഇപ്പം നമ്മളൊരു കുറ്റി, ഇപ്പോൾ കിണറിന് ഒരു കുറ്റി അടിച്ചു കഴിഞ്ഞാൽ ഈ സെൻറ്ററിൽ പോവും.
ആ ആ ഹാ ഹാ, എഴുതിയുണ്ട്.
അതുകൊണ്ട് ഇവിടെ എവിടെയും കിഴുത്തയുണ്ട്. അതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് സെൻറ്റർ കിട്ടും, കറക്റ്റ് സെൻറ്റർ കിട്ടും.
കറക്റ്റ് സെൻറ്റർ കിട്ടും.
kinar മാറത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. അപ്പോൾ പുള്ളി ഇതൊക്കെ ചെയ്യുന്ന കണ്ടപടി
ഓക്കെ, അങ്ങനെ ആ ഒരു വാശിപ്പുറത്താണ് പിന്നെ നമ്മൾ kinar വെട്ടിലേക്ക് വന്നത്.
ആ വാശിയെന്ന് പറഞ്ഞാൽ അന്ന് അയാളങ്ങ് പോയി.
ആ ആ
വൈകിട്ടൊരു 5 മണിയായപ്പോഴത്തേന് ഇയാൾ പണിയും കഴിഞ്ഞ് ഇയാളങ്ങ് പോയി.
ആ
ഇയാളങ്ങ് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ സാധനമൊക്കെ പോയി ഒന്നങ്ങ് എടുത്തു.
ആ, ഈ ഇതൊക്കെ പോയി കണ്ട്.
ഈ ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ട്. ഇനി ഇതിനകത്ത് വേറെ സാധനമുണ്ട്, അതൊക്കെ താഴെ ഇരിക്കുമോ, അതിട്ടാ കറക്കി ലെവലടിക്കുന്നത്.
ആ ആ ആ ആ, ഓ ശരി.
അപ്പോൾ പുള്ളി പോയി കഴിഞ്ഞാൽ ഞാൻ എന്താണെന്നറിയോ, ഇതെല്ലാം പോയങ്ങ് എടുത്തു.
ആ ആ
ഇതെല്ലാം പോയി എടുത്തു കഴിഞ്ഞാൽ ഇതാണ്ട് ഈ ഇങ്ങനെ വരുന്ന ഒരു സാധനത്തിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കിഴുത്തയുണ്ട് കേട്ടോ.
ആ ആ
ഇതിൻ്റെ അടി ഈ തൂക്കട്ടെ എന്ന് വീണ് കഴിയുമ്പോൾ അവിടെ ആണി അടിക്കും.
ആ ആ ആ
അവിടുന്ന് ഇവിടെ ഒരു കിഴുത്തയുണ്ട്, അതങ്ങ് ഇടും.
ആ ആ
ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു കിഴുത്തയുണ്ട്. അപ്പോൾ ആ കിഴുത്തക്കകത്തൂടെ നമ്മൾ റൗണ്ട് അടിക്കുന്നത്.
റൗണ്ട് എടുക്കും.
ഇങ്ങനെ റൗണ്ട് എടുക്കും.
ആ
ഈ റൗണ്ട് എടുക്കുന്ന സമയത്ത് ഇതിനകത്തിൽ തൊടിയുടെ വീതിയുണ്ട്, ഇതിങ്ങനെ ബാലൻസ് കിടക്കുക.
ആ ആ
അപ്പോൾ അതിനകത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് വെച്ച് വരച്ചിട്ട് അതിൻ്റെ കണക്ക് കാര്യങ്ങൾ.
ആ
എന്നിട്ട് കഴിഞ്ഞിട്ട് അതാണ് വരുന്നത് തൊടി.
ആ ഈ തൊടി
ഇങ്ങനെ ഇങ്ങനെ കറക്കി വരുന്നതാണ് തൊടി.
ഇപ്പോൾ വെട്ടിയെടുത്തേക്കുക.
അത് വെട്ടിയെടുത്തേക്കുക.
ആ
അത് വെട്ടിയെടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് താഴോട്ട് പോയിട്ട് വീണ്ടും അതുപോലെ തൊടിയുടെ താഴ്ച ചെല്ലുമ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ട് വരുന്നത്. അങ്ങനെയാണ് അയാളാണ് എന്നെ ഈ ഇത്രയും
നമ്മളെ വാശിപ്പുറത്ത് നമ്മൾ ചെയ്തുകൊണ്ട് നമുക്കിപ്പോൾ അതൊരു
എനിക്കൊരു ആ വാശിയായിപ്പോയി. ആ വാശിയിലാണ് ഞാൻ പിന്നെ നമ്മുടെ ഈ നെല്ലിമൂട്ടിപ്പടിയിലെ അടൂര്
ആദ്യ കിണർ വെട്ടുക.
ബൈപ്പാസിൻ്റെ അവിടെ ഒരു അച്ഛനുണ്ട്. അദ്ദേഹം വലിയ ഒരു പുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ആ കെട്ടിടത്തിൻ്റെയൊക്കെ വാനം വെട്ടുകയും കക്കൂസ് ഊരുകയൊക്കെ ചെയ്ത കുഞ്ഞുമണ്ണ. അപ്പം എന്നോട് പറഞ്ഞു, കുഞ്ഞുമണ്ണെ നമുക്ക് ആരെങ്കിലും കിട്ടുമോ, നമുക്ക് കിണറൊന്ന് കുഴിക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛാ ഇത്രയൊക്കെ കുഞ്ഞുണ്ണി ചെയ്തില്ലയോ, കുഞ്ഞുണ്ണിനെ അറിയാവേ, കുഞ്ഞുണ്ണി വെട്ടിക്കൊള്ളാവേ എന്ന് പറഞ്ഞു. ശരിയെങ്കിൽ നാളെ തൊട്ട് വെട്ടിക്കോ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്ന് തിങ്കളാഴ്ച ചെന്ന് ഞാനും എൻ്റെ പണിക്കാരോട് അവിടെ ചെന്ന് കഴിഞ്ഞെന്നേ അച്ഛനോട് ചോദിച്ചു, അച്ഛാ നമുക്ക് ഇതിനകത്തൊരു തേങ്ങ ഇടണ്ടേ, ഇയാൾ ഇതൊക്കെ ഇട്ടാ ചെയ്യുന്നേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്ക് ഒരാവേശം, തേങ്ങ ഇടണ്ടായോ? ഓ വേണ്ട കുഞ്ഞുമണ്ണേ, നമുക്ക് തേങ്ങ വേണ്ട, നമുക്ക് പ്രാർത്ഥിച്ചാൽ മതി എന്ന് വേണ്ട. അച്ഛൻ്റെ മെഴുകുതിരി കത്തിച്ചു. അച്ഛൻ വന്ന് എൻ്റെ തലേ തൊട്ട്. അച്ഛനാണ് എൻ്റെ എല്ലാം. കാരണം അദ്ദേഹമാണ് എൻ്റെ ഗുരു. അദ്ദേഹത്തിനാണ് ഞാൻ ആദ്യം വെട്ടുന്നത്. അങ്ങനെ വെട്ടി ഇപ്പം ഇത്രയൊക്കെ ആയി വന്നു മോനെ, ഇനി എനിക്ക് പണി ചെയ്യാനൊന്നും ഇനി അടുത്ത വർഷം ഇനി ചെയ്തെങ്കിൽ ചെയ്ത് ചെയ്തില്ലേ ചെയ്തില്ല.
നമുക്കിതുവരെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ,
ഇതുവരെ ആരോഗ്യ പ്രശ്നമൊന്നുമില്ല,
പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഇതുവരെ ഒന്നുമില്ല. ഇനി നാളെയുള്ള കാര്യം എനിക്കറിയത്തില്ല.
അല്ല, സ്ത്രീകളിന്ന് എല്ലാ കാര്യത്തിലും മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പണ്ട് അദ്ദേഹം പറഞ്ഞല്ലോ, kinar കാണാൻ പോലും സമ്മതിച്ചില്ലല്ലോ ആദ്യ സമയത്തൊക്കെ.
ആ ആന്നു ആന്നു.
അപ്പോൾ അതിനൊക്കെ ഒത്തിരി മാറ്റം വന്നിട്ടുണ്ട്. എല്ലാ മേഖലയിലും നമ്മളെ സ്ത്രീകൾ മുൻനിരയിലാണ്. അപ്പം അത് വരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അപ്പം അമ്മയെ സഹായിക്കാൻ ആരാണ് കൂടെ വരുന്നത്?
എന്നെ സഹായിക്കാൻ എൻ്റെ മോനാണ്. അയാളാണ് ഇപ്പം ഇതിൻ്റെ എല്ലാം ആശാൻ.
മോൻ കൂടുണ്ട്, മോൻ കൂടുണ്ട്,
മോൻ കൂടുണ്ട്. പിന്നെ ഇപ്പം ഞാനൊരു ശിഷ്യനായിട്ട്, അയാളെ ഒരു ശിഷ്യനായിട്ട് കൂടെ വരിക.
മാറിയേക്കും ഇല്ലേ? അപ്പം അദ്ദേഹം മെയിനാളായി.
അയാൾ മെയിൻ ആവണം, കാരണം അടുത്ത തലമുറ അയാൾ ചെയ്യണം.
അതെ അതെ.
അപ്പം അതുകൊണ്ടിപ്പം
ഓക്കെ, ഇത് ചെറിയ നിസാര സംഭവമല്ലല്ലോ കുടിവെള്ളം എന്ന് പറയുന്ന ഏറ്റവും ഒരു ശ്രേഷ്ഠമായിട്ടുള്ള സംഭവം.
അതെ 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 അതെ. അത് കുഞ്ഞ്
Amma വെട്ടിയതിനകത്തിലെ ഏറ്റവും വലിയ kinar ഏതാണ്? ആഴം കൂടുതലുള്ളതും ഏറ്റവും കൂടുതൽ പരിശ്രമിച്ച് ഏറ്റവും വലിയ കിണറെന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു kinar ഏതാണ്?
80 അടി താഴ്ച, 75 അടി താഴ്ചയിലൊക്കെ പോയിട്ടുണ്ട്.
അത്രയും പോയിട്ടുണ്ട്.
അത്രയും പോയിട്ടുണ്ട്.
ഈ ഒത്തിരി താഴോട്ട് പോകുമ്പം ഓക്സിജൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവുന്നുണ്ട്.
അപ്പോൾ അതിനെന്താണ് ഒരു മാർഗ്ഗമൊക്കെ കാണുന്നത്?
അതിനിപ്പം ഞങ്ങൾ മാർഗം കാണുന്നതെന്ന് പറഞ്ഞാൽ ഫാനിടുക, ഫാനിടുന്നുണ്ട്.
ഫാനിടുന്നുണ്ട്.
ഇല്ലെങ്കിൽ പിന്നെ അതിനകത്തുനിന്ന് പിന്നെ കെട്ടി വലിച്ച് കയറ്റേണ്ട കൊരയും ഈ ഇവരൊക്കെ വരേണ്ട വരും, ഫയർ എഞ്ചിനൊക്കെ വരേണ്ട വരും.
ആ ഹാ ഹാ. ഓ ശരി ശരി. അങ്ങനെ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ജീവിതത്തിൽ?
അവർ വന്നു. പിന്നെ എത്രയോ എത്രയോ അനുഭവങ്ങളുണ്ട്, ഒരുപാട് അനുഭവം.
ഏതെങ്കിലും ഒരു അനുഭവം ഒന്ന് പറയാൻ പറ്റും?
ഒരനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ മണ്ണടിയിലൊരു കാമ്പിത്താൻ സ്ഥാനം കണ്ട് വെട്ടിയൊരു കിണറുണ്ടായിരുന്നു. ആ കിണറ്റ് ഈ മറ്റൊരാളുടെ വസ്തുവിനകത്ത് നിൽക്കുന്ന കിണറാണ്. അന്ന് ഈ വഴിക്കിണറെന്ന് പറയും. ഓരോരുത്തർ ആകജലം കുടിക്കാൻ പിന്നെ വേണ്ടിയിട്ട് പോകുന്നതാണ്. വഴിയെ പോകുന്നവരൊക്കെ കോരി കുടിക്കുന്ന ഒരു കിണറാണ്. അന്ന് കാമ്പിത്താൻ വെട്ടിയ കിണറാണ്. അപ്പോൾ അതിനകത്തിൽ ഈ പിന്നെ ആ വീട്ടുകാർക്കത് മൂടണം, ആ kinar മൂടണം. അപ്പോൾ അവരെവിടോ എന്തോ എങ്ങനെയോ അവർ പറഞ്ഞു, അപ്പോൾ ആ kinar മൂടാൻ പറ്റത്തില്ല, അത് ശക്തിയുള്ള കിണറാണ്, അത് മൂടാൻ പറ്റത്തില്ല, അതിങ്ങനെ മണ്ണടി ദേവിയുടെ ഇതുള്ള ഒരു കിണറാണ്, അത് മൂടരുത്, മൂടിയാൽ നിങ്ങൾക്ക് ആകെ മൊത്തം ഇതാന്ന് പറഞ്ഞു.
ഉം ഉം ഉം. ഉം.
അവരത് കേട്ടോണ്ട് അവരുടെ വീടിൻ്റെ വാനമൊക്കെ വെട്ടിയത് ഞാനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, കുഞ്ഞുമന്നെ നമുക്ക് ആ kinar വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഇതുപോലുള്ള വലിയ അടക്കല്ലാണ് ഇട്ടേക്കുന്നത് ഇതിൻ്റെ മേളിൽ.
ഉം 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 ഉം.
അപ്പോൾ ആ അടക്കല്ല് മാറ്റിയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ.
ഉം ഉം.
അപ്പോൾ ഇതിന് തൊടിയൊന്നുമില്ല, ഇതുപോലെ തൊടിയൊന്നുമില്ല, പണ്ടങ്ങാണ്ട് വെട്ടിയതാണ്.
ഉം.
അപ്പോൾ അച്ഛൻ പറഞ്ഞ്, അച്ചായൻ പറഞ്ഞു, സാറ് പറഞ്ഞു, കുഞ്ഞുമന്നെ നമുക്കൊരു കാര്യം ചെയ്താലോ, ഇതൊന്ന് തൊടിയൊന്നുണ്ടാക്കിയാലോ.
ഉം.
ഞാൻ പറഞ്ഞു, പിന്നെന്താ തൊടി ഉണ്ടാക്കാം. നമ്മൾ തൊടി ഉണ്ടാക്കാനെ കൊണ്ട് ഞാൻ ഇറങ്ങി പടം കിട്ടു, ഇതുപോലെ പടം കിട്ടിട്ട് പലക നിരത്തിയിട്ട് പലകയുടെ മണ്ടയിൽ നിന്ന് ഇതുപോലെ അരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പടം ഒടിഞ്ഞ് ഇതുപോലെ ഇതുപോലെ കയറിട്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം. പടം കൊടിഞ്ഞു പോയി. ഉം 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 ഉം.
എനിക്ക് തോന്നി ഇതെല്ലാം കൂടെ താണു പോകുന്ന പോലെ പടം പടപടാന്ന് പറഞ്ഞുകൊണ്ട് പടപടാന്ന് പടം ഒടിഞ്ഞ് താഴെ പോയി.
ഉം. പടം കൊടിഞ്ഞങ്ങ് താഴെ, പടം ഒടിഞ്ഞങ്ങ് താഴെ പോയി. ഉം.
കയറേ ഞാൻ കിടന്നു, അല്ലെങ്കിൽ അന്നങ്ങ് ചത്തുപോയേനെ.
ഉം. ഉം ഉം ഉം.
പിന്നെ ഈ പണിക്ക് ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
പറ്റത്തില്ലായിരുന്നു.
പിന്നെ അങ്ങനെയൊക്കെ
അങ്ങനെ അവിടുന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ടല്ലേ?
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, പല അനുഭവങ്ങൾ. ഓരോന്നിനെ രക്ഷപ്പെടുത്താൻ പോയിട്ടുണ്ട്, പിന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
ആ, രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെയും പോയിട്ടുണ്ട്. ആ ആ.
ഓരോന്നിനെ കുഴിക്കകത്തുനിന്ന് കക്കൂസ് കുഴിക്കകത്തുനിന്ന് ശവം വലിച്ചു കയറ്റിയിട്ടുണ്ട്.
ഓ.
ഇങ്ങനെ കിണറ്റിനകത്തുനിന്ന് വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഞാനും എൻ്റെ മോനും കൂടെ പോയി.
ആ
പിന്നെ 80 അടി താഴ്ചയുള്ള ഒരു കിണറ്റിനകത്ത് ഇതുപോലെ രാത്രി ഒരാൾ ഉച്ചയും കുത്തി വീണ് പിന്നെ അതിനകത്ത് കിടന്ന് 3 കപ്പിയിട്ട് കോരുന്ന കിണറാണ്, വലിയ കിണറാണ്.
ആ ആ ആ. ഉം ഉം ഉം.
അതിനകത്തുകൊണ്ട് അയാൾ തിട്ട കയറിയിരുന്ന പുറമോട്ടങ്ങ് മറിഞ്ഞ് കിണറ്റിനകത്തങ്ങ് വീണു.
പുറകോട്ട് വീണു. ആ
വീണ് പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യും, ഓടി അവർ വീട്ടുകാർ ഓടി വരുന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, നിങ്ങളങ്ങോട്ട് ഓടി വായോ എന്ന് പറഞ്ഞു. എൻ്റെ മോൻ ആദ്യം ഓടി ഓടി അവിടെ ചെന്നപ്പോൾ ലൈറ്റ് അടിച്ചപ്പം അടി വരെയും വെട്ടം കിട്ടത്തില്ല.
ആ
വെട്ടം കിട്ടാത്തതിൻ്റെ കാരണം എന്താ അറിയോ? അത്രയ്ക്ക് ആഴമാണ്.
ആ
അതുകൊണ്ട് അന്നേരം അവർ പറഞ്ഞു, ലൈറ്റൊക്കെ അടിച്ച് കൊടുത്തേച്ച് എൻ്റെ മോനെ ഇറങ്ങി താഴെ ചെന്ന് കഴിഞ്ഞ് പോകേണ്ട ഒരു എലി അമർന്നതിൻ്റെ കൂട്ട്, പശുവൊക്കെ അമർത്തില്ലയോ അതുപോലെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
ആ ആ ആ.
ഇച്ചിരിയും വെള്ളമേ ഉള്ളൂ. ആ വെള്ളമല്ല ആ കിടക്കുന്നത്, രക്തമാണ്.
ഓ, പൊട്ടി കാണും തലയൊക്കെ.
വീണ പൊട്ടിപ്പോയി, ആ പാറയ്ക്കകത്ത് വീണ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഇത് കേട്ടോണ്ട് ഞാൻ ഓടിയങ്ങ് ചെന്നു. ഓടിയങ്ങ് ചെന്ന് കഴിഞ്ഞുടനെ അയാൾ താഴെ നിന്നിട്ട് പറഞ്ഞു, അമ്മ ഇറങ്ങരുത്. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞു. എനിക്ക് സമാധാനമില്ല, എൻ്റെ മോനില്ലേ അകത്തേക്ക്. ഇനി ഞാൻ ഇറങ്ങി താഴെ ചെന്നപ്പോൾ ഇല്ല വെള്ളത്തിനെന്താ ചവിട്ടി. ഇപ്പോൾ അപ്പുറത്തിന് ഫയർ എഞ്ചിൻ വിളിക്കാൻ പറഞ്ഞു, ഇവരെ വിളിക്കാൻ പറഞ്ഞു, ഫയർ ഫോഴ്സുകാരെ വിളിക്കാൻ പറഞ്ഞു. അവർ വന്ന് അവർ കൊട്ടയൊക്കെ ഇറക്കി തന്നു. എൻ്റെ കഴുത്ത് ഇവിടെ ഇച്ചിരി വന്നുള്ളൂ. അപ്പോഴത്തേന് അന്നേരമാണ് അറിയുന്നത് ഈ പോലീസുകാർ ഇവരെല്ലാം അറിയുന്ന അന്നേരമാണ് ഇതൊരു പെണ്ണും പിള്ളയായി ഇതിനകത്ത് ഇറങ്ങിയേക്കുന്നതെന്ന്.
ഇറങ്ങി രക്ഷപ്പെടുത്തിയെന്നുള്ളത്.
ആ ഞാനും എൻ്റെ മോനും കൂടെ ഇറങ്ങിയത് ഞങ്ങൾ രണ്ടും കൂടെ ആണെന്നുള്ളത് അന്നേരം അറിയുന്നത്.
ആ
അപ്പോഴവിടെ ഒരു ഉത്സവപ്പറമ്പിലേക്കായാലും ആളാണ് ആ രാത്രിയിൽ.
ആളായി.
ആളായി കഴിഞ്ഞാൽ അവർ ആലലും അടിച്ച് തന്നാൽ ഞങ്ങൾക്ക് വെട്ടം കിട്ടിയത്, എല്ലാ വെട്ടമൊന്നുമില്ല.
അങ്ങനെ അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി.
രക്ഷപ്പെട്ടില്ല, പുള്ളി മരിച്ചുപോയി.
മരിച്ചുപോയി.
അപ്പോഴേ മരിച്ചു.
ഭയങ്കര താഴ്ചയില്ലേ?
ഭയങ്കര താഴ്ച, പാറയ്ക്കകത്ത് ചെന്ന് വീണ്.
എത്രാം വയസ്സിലാണ് ഈ വിവാഹമൊക്കെ കഴിക്കുന്നത്?
വിവാഹം എന്ന് പറഞ്ഞാൽ അതൊരു കഥയാണ്. എല്ലാം കുഞ്ഞുമണീനെല്ലാം കഥയാണ്, കഥയായിട്ടായി വരുന്നത്.
ആ,
എന്ന് വെച്ചാൽ അന്നൊന്നും ഈ എൻ്റെ അമ്മയ്ക്കൊന്നും എന്നെ കെട്ടിക്കാനുള്ള ആ ആസ്തിയില്ലായിരുന്നു മോനെ, ആസ്തിയില്ല. പിന്നെ ഞങ്ങൾ അന്ന് വല്ലയിടമൊക്കെ കയറി കിടക്കുകയും ആ വീടൊന്നുമില്ല, അങ്ങനെ ഒരവസരമായിരുന്നു. അപ്പോൾ അമ്മയുടെ ഭർത്താവും മരിച്ചുപോയി. പിന്നെ അമ്മയെ ഞങ്ങളെ രണ്ടുപേരെ വളർത്തി. എൻ്റെ മൂത്ത കൊണ്ട് അതിനെ കെട്ടിച്ചു വിട്ടു. എന്നെ കെട്ടിക്കാനുള്ള ആ ഇതില്ല. അപ്പം അങ്ങനെ വന്നപ്പം ലോകമില്ലയോ, ലോകം ഇങ്ങനെ പരന്നു കിടക്കില്ലയോ. ഒരാളുമായിട്ട് കമ്പനിയായി. അയാളിൽ നിന്നൊരു മോനുണ്ടായി. അയാൾ ശരിയല്ലെന്ന് വെച്ചു, ശരിയായുള്ള പോക്കല്ലെന്ന് വെച്ചു. ആ നമുക്കെന്തായാലും ദൈവം ഒരു മോനെ തന്നു, അയാളെ വളർത്തി. നമ്മൾ അങ്ങനെയൊക്കെ അന്ന് മുതൽ ഇങ്ങനെ കഷ്ടപ്പെട്ടു, പ്രയാസപ്പെട്ടു.
അപ്പോൾ ആദ്യത്തെ മകനല്ലേ ഇരിക്കുന്നത്?
അതെ.
നമ്മുടെ കൂടെ ഇരിക്കുന്നതാണ് കുഞ്ഞുണ്ണമ്മയുടെ മകനാണ്.
ആ
ഞാൻ അമ്മയുടെ കൂടെ ഇപ്പോൾ പണിക്ക് പോയിക്കൊണ്ടിരിക്കുക. ആയിരത്തോളം കിണർ കുഴിച്ച അമ്മയുടെ കൂടെ സഹായി ഞാനാ. ഞാൻ പണിക്ക് പോകുന്ന കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു.
ചേട്ടൻ അപ്പോൾ ഈ കിണറിൻ്റെ പണി ഇല്ലാത്തപ്പം വേറെ എന്താണ് ചെയ്യുന്നത്?
മഴക്കാലമൊക്കെ ആകുമ്പോൾ ശകലം പണി കുറയും. ആ പണി കുറയുമ്പോൾ ഓട്ടോ ഓടിക്കാൻ പോകും, അതേ ഉള്ളൂ. അല്ലാതെ സാമ്പത്തികപരമായിട്ടൊന്നും വലിയ നേട്ടങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ ആയിരത്തിൽ ചില്ലുവാനം കിണറുകൾ കുഴിച്ചിട്ടും നമ്മുടെ ജീവിത നിലവാരത്തിലേക്ക് പ്രയാസങ്ങളൊന്നും മാറിയിട്ടില്ല.
ഓ ഇല്ല മോനെ, ഇന്നും ഞാൻ പ്രയാസത്തിലാണ്. ഇപ്പോഴും ഞാൻ ഒരു ദിവസത്തോളം ഈ പണിയില്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞ് പോകാൻ ബുദ്ധിമുട്ടാണ് മോനെ. ഒരു വീടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ. നമ്മ സ്വന്തമായിട്ട് എനിക്കൊരു 4.5 സെൻറ്റ് സ്ഥലമുണ്ട്.
സ്വന്തമായിട്ട് സ്ഥലമൊക്കെ ഉണ്ടോ? ഉണ്ട്.
അതിനകത്ത് ഒരു അന്ന് പഞ്ചായത്തിൻ്റെ കിട്ടുമെന്ന് പറഞ്ഞാൽ 30 രൂപ ഉള്ള സമയത്തൊരു 30 രൂപ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണ്. അത് വെച്ച് ആക്കി കൂട്ടിയൊരു വീടുണ്ട്. അതിനകത്ത് ഇന്ന് ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ കഴിയുന്നു.
അമ്മയുടെ ജീവിതത്തിൽ ഇനിയുള്ള ആഗ്രഹം എന്താണ്?
എനിക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, എനിക്കൊരു കുഞ്ഞു വീടും എൻ്റെ Suresh gopi സാറിനെ എനിക്കൊന്ന് കണ്ട് അദ്ദേഹത്തിനെ
ആ, നമ്മുടെ സുരേഷ് ചേട്ടനെ കാണാനും ആഗ്രഹമുണ്ട് അമ്മയ്ക്കല്ലേ?
അതെനിക്കൊരാഗ്രഹമാണ്. അതെനിക്ക് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണെന്ന് തൊഴുത കൊള്ളണമെന്ന് എനിക്കൊരു
അപ്പം അല്ല, അതെന്താണ് അങ്ങനെ ഒരു തോന്നൽ വരാൻ കാരണം എന്താണ്? സുരേഷ് ചേട്ടനെ കാണണമെന്നൊരു തോന്നൽ വരാനുള്ള കാരണം എന്താണ്?
കാരണം അദ്ദേഹം ആണെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് ഓരോ നന്മകൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഞാൻ അദ്ദേഹത്തെ കണ്ട് കാര്യം പറയുമ്പോൾ എൻ്റെ സങ്കടം അദ്ദേഹം കേൾക്കും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്.
അതുകൊണ്ടാണ് അല്ലേ?
അതുകൊണ്ടാണ്.
ഓക്കെ, എന്തായാലും ദൈവം സഹായിച്ച് നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് മാതൃകയാക്കപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല, വനിതകൾക്ക് മാതൃകയാക്കപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരമ്മയാണ് നമ്മുടെ കുഞ്ഞുവണ്ണമ്മ. ഒരുപാട് പേരുടെ ദാഹം ശമിപ്പിക്കാൻ അമ്മയെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ 75 വയസ്സിലും നല്ല ജോലി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. വലിയ ആഗ്രഹങ്ങളൊന്നും അമ്മയ്ക്കില്ല. അപ്പോൾ അമ്മയുടെ ആ ഇതൊന്ന് പറഞ്ഞേ, നമ്മുടെ ആ സ്ഥലവും ലോക്കൽ പ്ലേസും വാർഡും ഒക്കെ ഒന്ന് പറഞ്ഞുതരേ.
ഇത്രയേ ഉള്ളൂ.
അടൂർ താലൂക്ക്
അടൂർ താലൂക്ക്, ഏറത്ത് പഞ്ചായത്ത്, 3-ാം വാർഡ്, അയ്യൻകോയിക്കൽ.
ചേർത്ത് പഞ്ചായത്ത് മൂന്നാം വാർഡ്.
ഇതാണ് ധീര വനിത എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. 75-ാമത്തെ വയസ്സിൽ അമ്മ ചെയ്യുന്ന ഈ കഠിന പ്രയത്നം ഒരുപാട് പേരുടെ ദാഹം അടക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും ആ ഒരു പ്രയാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, ഒരു കുഞ്ഞു വീട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കണമെന്നുള്ളതാണ് അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം. വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കണം, ഷെയർ ചെയ്യണം. ഒരു വ്യത്യസ്ത കണ്ടൻറ്റാണ് ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഷെയർ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഓ, കല്ലാന്ന് തോന്നില്ലേ അമ്മേ?
അല്ല.
കല്ലാന്നെ ഇതുകൂട്ട് പതിയെ കൊത്തി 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 എടുക്കാനേ പറ്റത്തുള്ളൂ ഇല്ലേ? വേറെ ഒന്നും നടക്കത്തില്ലല്ലോ.